ശനി ദശ ജ്യോതിഷപരമായിട്ട് പ്രായോഗികമായിട്ട് അതിൻ്റെ ജീവിതത്തിലുള്ള ഒരു പ്രഭാവം, അത് റിയലിസ്റ്റിക് ആണോ, അത് ശരിയാണോ, അതുള്ളതാണോ, അതിന് ഫലമുണ്ടോ, അതിന് വിഷമുണ്ടാക്കുന്നതാണോ, നമ്മളെ സന്തോഷിപ്പിക്കുന്നതാണോ, ഏതൊക്കെ ജാതക പ്രകാരം ആർക്കൊക്കെ എങ്ങനെയൊക്കെ സംഭവിക്കാം എന്നുള്ളതാണ് ജനറൽ ആയിട്ടുള്ള ഒരു ചോദ്യം വന്നിട്ടുള്ളത്. ജ്യോതിഷപരമായിട്ട് ശനി ദശ എന്ന് പറയുന്നത് നമ്മുടെ ലഗ്നം ശനിയിലാണെങ്കിൽ സ്ഥിരമായിട്ട് ശനി ഏത് സ്ഥലത്താണോ ഒന്നാം ഭാവത്തിലാണ് നിൽക്കുന്നുണ്ടെങ്കിൽ അതിനായിട്ടുള്ള കുറെ ഫലങ്ങളൊക്കെ ഉണ്ടാവും. ഇനി ലഗ്നത്തിൽ നിന്ന് ഏഴിലും എട്ടിലും ഒക്കെ ആണെങ്കിൽ നമ്മൾ ഏഴില് ശനി എട്ടില് ശനി എന്നൊക്കെ പറയുന്ന സമയത്ത് അതിന് അതിൻ്റെതായിട്ടുള്ള ചില പ്രവൃത്തികൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും. ഇതൊക്കെ ഉണ്ടാവുന്നത് ആലോചിക്കേണ്ടത് കുറേ ഗ്രഹങ്ങൾ, ഗ്രഹം എന്ന് പറയുമ്പോൾ പ്ലാനറ്റ് അല്ല, സൂര്യനും ചന്ദ്രനും രാഹുവും കേതുവും ബാക്കിയുള്ള നാല് അഞ്ച് ഗ്രഹങ്ങളും കൂടി ചേർന്നിട്ടുള്ള ഭൂമി അതിനകത്ത് പെടുന്നില്ല, നമ്മൾ ഭൂമിയിൽ നിൽക്കുന്നതുകൊണ്ട്. ബാക്കി അഞ്ച് ഗ്രഹങ്ങളും, ഭൂമി എന്ന് പറയുന്നത് നമ്മൾ ജീവിക്കുന്നതാണ്, അതുകൊണ്ടാണ് അസ്ട്രോളജിക്കൽ ചാർട്ടിൽ ഭൂമി ഇല്ലാത്തത്. സൂര്യനും ചന്ദ്രനും ഉണ്ട്, അവരുടെ ഗ്രഹനില അവരുടെ പിന്നെ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ആയിട്ട് ഏഴാമത്തെ നിലയാണ് വരിക. സൂര്യൻ എവിടെയാണെങ്കിൽ ചന്ദ്രൻ ഏഴാമതാണ് ഉണ്ടാവുക. അത് നിൽക്കുന്ന ഡയഗണൽ ആയിട്ടുള്ള അവസ്ഥയിൽ നമുക്കുണ്ടാവുന്നതാണ് രാഹുവും കേതുവും നിശ്ചയിക്കുന്നത്. അപ്പൊ ശനിദശ എന്ന് പറയുന്നത് ശനി ഏത് ഗ്രഹം ഏത് ഭാവത്തിൽ ഏത് ദശയിൽ ഏത് കാലഘട്ടത്തിൽ ഏത് വംശോത്തരിയില് ഏത് ദശാമാനത്തില് ഒരു പത്തൊമ്പത് കൊല്ലം നിൽക്കുന്ന സമയത്ത് ആ പത്തൊമ്പത് കൊല്ലം ആണ് ശനിദശയായിട്ട് നമ്മൾ പറയുന്നത് വിചാരിക്കാം. അപ്പൊ അതിന് കഠിനമായ പരീക്ഷണങ്ങളും കാലങ്ങളിൽ വ്യത്യസ്തമായിട്ടുള്ള പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാവാം. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഒരു വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് എനിക്ക് വലിയ കർവുണ്ട്, ഒരു വലിയ കയറ്റമുണ്ട്, വലിയ ഇറക്കമുണ്ട്. നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ ഗിയർ മാറ്റിയിട്ട് റെഡിയാക്കിയിട്ട് പോകും. ഇറക്കവും കയറ്റവും മോശമാണോ എന്ന് ചോദിച്ചാൽ എന്താ പറയാ? ഇറക്കവും കയറ്റവും ഇല്ലാതെ നമ്മൾ എങ്ങനെയാ സൈറ്റ് സീയിങ്ങിന് പോവാ? പ്രതലമായിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് സൈറ്റ് സീയിങ്ങിന് പോകാൻ പറ്റുമോ? അപ്പൊ കഠിനമായിട്ടുള്ള പ്രവർത്തികൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ അനുഭവിക്കുന്ന വിഷമങ്ങളെ വിഷമങ്ങളായിട്ട് കാണുന്നവരും അതിനെ ത്രില്ലായിട്ടും എക്സ്പീരിയൻഷ്യലായിട്ടും കാണുന്നവരുണ്ടാവും. അപ്പൊ എക്സ്പീരിയൻഷ്യലായിട്ട് ജീവിതത്തിൽ കാണാൻ പറ്റുന്ന ഏറ്റവും നല്ല ജീവിതമാകുന്ന യാത്രയിൽ കയറ്റം കയറാനും ഇറക്കമിറങ്ങാനും വളവും തിരിവുകളൊക്കെ ഉള്ള റോഡിലൊക്കെ ഓടിക്കാനുമുള്ള ഒരു സമയം തരുന്ന, നമ്മളെ കരുത്തുറ്റവരാക്കുന്ന ഒരു സമയമാണ് ശനിദശ. ആ ശനിദശ നമുക്ക് നന്മയിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കും. എപ്പോ ഞാൻ ത്രില്ലിംഗ് ആയിട്ടുള്ള ഡ്രൈവറാന്ന് വിചാരിക്കുക, ഞാൻ എൻജോയിങ് ആണ് ഡ്രൈവിംഗ് എന്ന് വിചാരിക്കുക, അങ്ങനെയാണെങ്കിൽ ഇതൊന്നും എനിക്ക് പ്രശ്നമല്ല. ഞാൻ ഭയപ്പെടുന്ന ഒരു ഡ്രൈവറാന്ന് വിചാരിക്കുക, ഇതൊക്കെ എനിക്ക് പ്രശ്നമായിട്ട് മാറും. അപ്പൊ ശനിദശ നല്ലതാണോ മോശമാണോ എന്നുള്ളത് നമ്മുടെ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ അനുസരിച്ച്, നമ്മുടെ സിറ്റുവേഷൻ അനുസരിച്ച്, നമ്മുടെ ഹോറോസ്കോപ്പിലുള്ള ചാർട്ടുകളുടെ നിലയനുസരിച്ചിട്ട് എനിക്ക് കഠിന പ്രവൃത്തിയിലൂടെ വിജയം നേടാൻ സാധിക്കുമോ, അല്ല കഠിന പ്രവൃത്തിയിലൂടെ ഞാൻ താഴത്തേക്ക് വീണ് കുത്തി എൻ്റെ ഗതി അധോഗതിയായി മാറുമോ എന്നൊക്കെയുള്ള എൻ്റെ കഴിവുകൾ അനുസരിച്ചിട്ടാണ്. ആ കഴിവുകൾ ഉണ്ടാക്കാൻ എനിക്ക് ബാക്കിയുള്ള കുറെ സപ്പോർട്ടുകൾ വേണം. ആ സപ്പോർട്ട് നമുക്കുണ്ടോ എന്നുള്ള, ഗുരുവിന്റെ സപ്പോർട്ട് ഉണ്ടോ, ശുക്രന്റെ സപ്പോർട്ട് സപ്പോർട്ട് ഉണ്ടോ, ശനിയുടെ സപ്പോർട്ട് പോയി എന്ന് വിചാരിക്കാം. ബാക്കിയുള്ളതും ഉണ്ടല്ലോ ഗ്രഹങ്ങൾ. എനിക്ക് സൂര്യനും ചന്ദ്രനും എനിക്ക് സപ്പോർട്ടായിട്ടുണ്ട്, എൻ്റെ അച്ഛനും അമ്മയും സപ്പോർട്ടായിട്ടിരിക്കുന്നുണ്ട് വിചാരിക്കാം. എനിക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ല, എൻ്റെ കൂടെ ഓടിക്കുന്ന ഡ്രൈവർക്ക് നല്ല പോലെ അറിയാം. എനിക്ക് അറിവില്ല, അപ്പൊ അയാൾക്ക് അത്യാവശ്യം വന്നാൽ ഹാൻഡ് ബ്രേക്ക് ഇട്ടിട്ട് പിടിച്ചു നിർത്താൻ പറ്റും അപകടം വരുമ്പോ. അപ്പൊ ഇത് കാലം തീരുമാനിക്കുന്ന ഫലങ്ങള്, നമുക്ക് സഹന പരീക്ഷണങ്ങള്, നമ്മൾ എങ്ങനെയൊക്കെ ഇതിനെ കോഷ്യസ് ആയിട്ട് കൊണ്ടുപോകണം എന്നൊക്കെ നമ്മളെ പഠിപ്പിക്കുന്ന അതിൻ്റെതായ ശിക്ഷ, തെറ്റ്, ഭാവം, നന്മ, അവഗണന, സന്തോഷം, സാധ്യതകള്, അവലോകനം, പാഠം പഠിച്ചെടുത്തിട്ടുള്ള പുതിയ കർമ്മങ്ങളിലേക്ക് പോവുക, അതിനെ ആന്തരികമായിട്ട് വളരുക, എനിക്ക് ഏതിനെയൊക്കെ ഇഗ്നോർ ചെയ്യണോ അതിനെയൊക്കെ അവഗണിക്കുക, ഏതൊക്കെ ഫലങ്ങൾ കർമ്മങ്ങൾ തരുമെന്ന് കണ്ടുപിടിച്ച ആ ഫലങ്ങളുള്ള കർമ്മങ്ങൾ ചെയ്യുക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ കഠിനമായിട്ടുള്ള കാലമുണ്ട് എന്ന് പറയാൻ പറ്റില്ല. അത് നമ്മളെ പാഠം പഠിപ്പിക്കുന്ന കാലമായിട്ട് മാറും. നല്ല എക്സർസൈസ് ചെയ്യുമ്പോൾ കഠിനമാണെന്നല്ലല്ലോ പറയുക, എന്റെ മസിലിന് പവർ ഉണ്ടാക്കാൻ ഞാൻ തന്നെ ചെയ്യുന്നൊരു പ്രവൃത്തിയാണ്. അതുപോലെ കണ്ടാൽ മതി. ഇപ്പൊ നമ്മൾ ശനിദശയിലാണ് ഒരാൾ വരുന്നത്, അയാൾക്ക് മുപ്പത്തെട്ട് വയസ്സായി, ജോലിയൊക്കെ കിട്ടി, വിവാഹം നടന്നു, ഇപ്പൊ വീട്ടിൽ കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ശനിദശയുള്ള ഒരാളാണ്. ഞാൻ ആദ്യം ചോദിക്കുക, നിങ്ങൾ വീട് വെച്ചോ എന്ന് ചോദിക്കും. വീട് വെച്ചില്ല എന്ന് പറഞ്ഞു ചോദിക്കാം. എന്നാ ഇപ്പൊ വെക്കേണ്ട സമയമാണ്. കാരണം എന്തായാലും കുറെ കാശ് ചെലവായിട്ട് അയാൾക്ക് നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയാന്ന് വിചാരിക്കാം. അയാളുടെ കയ്യിൽ കാശിരിക്കില്ല എന്നാണ് അയാളുടെ ജാതകപ്രകാരമുള്ളത്. അപ്പൊ ഈ സമയത്താണ് അയാൾ വീട് വെക്കേണ്ടത്. ഈ സമയത്ത് വീട് വെച്ച് കഴിഞ്ഞാൽ അയാളുടെ കഷ്ടപ്പെടുന്ന നഷ്ടപ്പെടുന്ന കാശുകളൊക്കെ ഒരു നല്ല ഗുണത്തിന് മാറും. ഈ ദശ പെർമനന്റ് അല്ലല്ലോ, ഇത് കഴിഞ്ഞാൽ പിന്നെ ശുക്രദശയൊക്കെ വരുന്ന കാലം ഉണ്ടല്ലോ. അപ്പൊ ഏതെങ്കിലും ഒരു കാലത്ത് ഒരു ദശ പോയാൽ അടുത്ത ദശ വരുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന ഒരു ഗുണം അനുഭവിക്കാൻ പറ്റണമെങ്കിൽ ഇന്ന് നമ്മൾ don't spend but invest എന്നാണ് ഞാൻ പറയാറ്. അപ്പൊ നമ്മൾ പാസ്സാക്കി വിടാൻ പറ്റുന്ന ധൈര്യവും ക്ഷമതയും വളർത്താൻ പറ്റുന്ന പരീക്ഷണങ്ങളുടെ ഒരു ഭാവം. പരീക്ഷ എന്ന് പറയുന്നത് കഷ്ടപ്പാടാണോ നല്ലതാണോ? പരീക്ഷ കഴിഞ്ഞാലല്ലേ പാസ്സാവുക. അപ്പൊ പാസ്സാവാനുള്ള കഴിവുണ്ടെങ്കിൽ പരീക്ഷ നല്ലതാണ്, തോക്കാനുള്ള കഴിവുകേടാണെങ്കിലോ പരീക്ഷ മോശമാണ്. അപ്പൊ ഇതൊക്കെ ജീവിതത്തിലെ പരീക്ഷണങ്ങളാണ്. അതുകൊണ്ട് ദശയാണല്ലോ. നമ്മൾ സാധാരണ പറയാ പൂമ്പാറ്റയ്ക്ക് കുറെ ദശകളുണ്ട്. ഒന്ന് പ്യൂപ്പ, ലാർവ, പിന്നെ പൂമ്പാറ്റ. ആ പ്യൂപ്പ ലാർവയും ഉള്ള ദശയിൽ എനിക്ക് കഷ്ടപ്പാടാണെന്ന് പറഞ്ഞിട്ട് അത് അത് കൂട് പൊളിച്ചിട്ട് അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്താൽ എന്ത് പറ്റും? നാളെ വരുന്ന ഈ ബട്ടർഫ്ലൈ ദശയുണ്ടല്ലോ, പറക്കാൻ പറ്റുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല കളർഫുൾ ആയിട്ടുള്ള ഒരു ലോകം കാണാൻ പറ്റാതെ ചത്തുപോകും. അതുകൊണ്ട് മനസ്സുകൊണ്ട് നല്ല സംയമനം പാലിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാനുള്ള കർമ്മങ്ങളെ എക്സാക്റ്റ് ആയിട്ട് നമ്മളെ ഡയറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് കിട്ടേണ്ട ചില കർമ്മങ്ങൾക്ക് നമുക്ക് നല്ല അഡ്വൈസ് കിട്ടിയിട്ട്, അല്ലാണ്ട് കുറെ കാശ് കൊടുത്തിട്ട് കുറെ പൂജാരിമാർക്കോ നിങ്ങൾ തെണ്ടി നടന്നിട്ടോ കണ്ടായ കണ്ട അമ്പലങ്ങളിലൊക്കെ പോയിട്ടോ കണ്ടായ കണ്ട എല്ലാ അസ്ട്രോളജേഴ്സിനും പോയിട്ട് അവരുടെ കസിൻ ബ്രദേഴ്സോ അല്ലെങ്കിൽ അവരുടെ ഏജന്റുമാരായിട്ട് വർത്തിക്കുന്ന പൂജാരിമാരുടെ പൂജ ചെയ്തിട്ട് നിങ്ങളുടെ കാശ് കളഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മുടെ കഴിവും കെൽപ്പും നന്നാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഓടിക്കുന്ന വണ്ടിക്ക് വളവും തിരിവും ഇറക്കവും കയറ്റവും ഒക്കെ ഉണ്ടെങ്കിൽ അതിൽ ഗിയർ ചേഞ്ച് ചെയ്യാൻ കൃത്യമായിട്ട് പറഞ്ഞു തരുന്ന എക്സ്പെർട്ട് ഡ്രൈവറാണ് വേണ്ടത്. കർമ്മത്തിൽ പ്രാധാന്യമുള്ള വ്യക്തിയാണ് വേണ്ടത്. ജീവിതത്തിൽ ഉന്നമനത്തിൽ എത്തിയിട്ടുള്ള വ്യക്തികളാണ്. ആരെങ്കിലും പറ്റിച്ച് ആർക്കെങ്കിലും സജഷൻസ് കൊടുത്ത് ദാരിദ്ര്യത്തിൽപ്പെട്ട് കാശ് മേടിച്ച് പിടുങ്ങി ആ ഒരു തരത്തില് അത് തന്നെ വ്യാപാരമാക്കി മാറ്റിയിട്ടുള്ള വ്യക്തികളുടെ അടുത്തല്ല പോണ്ടത്. എക്സ്പീരിയൻഷ്യൽ ആയിട്ടുള്ള ഒരാൾക്കാരാണ്. അവരാണ് ആചാര്യന്മാർ. ഗുരുക്കന്മാർക്ക് ടെക്സ്റ്റ് ബുക്ക് നോളജ് മാത്രമേ ഉണ്ടാവുള്ളൂ. ആചാര്യന്മാരാണ്. യദ്യദാചരതി ശ്രേഷ്ഠ തത്തദേവേതരോചന സയത് പ്രമാണം ഗുരുതേ ലോകസ്ഥതനുവർത്തതേ. ലോകം അനുവർത്തിക്കുന്നത് ആര് ചെയ്യുന്ന കർമ്മങ്ങളാണ്? ആചാര്യന്മാർ ചെയ്യുന്നതാണ്. എക്സ്പീരിയൻഷ്യൽ ആയിട്ടുള്ള ലേണിംഗ് ഉള്ള ഈ പാഠങ്ങളൊക്കെ അറിയുന്ന, ഈ പാഠം മാത്രം പോരാ, അയാൾക്ക് സൈക്കോളജി അറിയണം, അയാൾക്ക് ഹ്യൂമൻ പിന്നെ ഫിലോസഫി അറിയണം, അദ്ദേഹത്തിന് ചികിത്സകൾ അറിയണം, വ്യത്യസ്തമായ ചികിത്സകൾ അറിയണം, സയന്റിഫിക് നോളജ് ഉണ്ടാവണം, മാത്തമാറ്റിക്സ് അറിയും, ഫിസിക്സും കെമിസ്ട്രിയും ഒന്നും അറിയാത്ത ഒരാള്, ഈ മാത്തമാറ്റിക്സ് അറിയാത്ത ഒരാൾക്ക് എങ്ങനെ ജാതകം നോക്കാൻ അറിയുമെന്ന് എനിക്കിപ്പോഴും അറിയില്ല. അപ്പൊ മാത്തമാറ്റിക്സിൽ നല്ല അറിവുള്ള ഒരാൾക്ക് മാത്രമേ കണക്ക് കൂട്ടാൻ അറിയുള്ളൂ. ഈ കണക്ക് കൂട്ടാൻ അറിയാത്ത ഒരാൾക്ക് എങ്ങനെ ജാതകം നോക്കാൻ അറിയാം? അപ്പൊ അറിവുള്ളവരുടെ സജഷൻസ് എടുക്കണം. നല്ല മെന്റർമാരുണ്ടാവണം, നല്ല ആചാര്യന്മാരുടെ ഒരു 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 അടുത്ത് വേണം നിങ്ങൾ ഇതിനുള്ള പാഠങ്ങൾ. അപ്പൊ ധനപാഠം പഠിക്കണം, ചിന്തകൾ അറിയണം, ജീവിതശൈലി അറിയണം, പിതൃസന്ധമാ സംബന്ധമായിട്ടുള്ള പാരമ്പര്യമായിട്ട് കിട്ടിയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ അറിയണം. നമ്മൾ കാണുന്ന പരസ്യങ്ങളൊക്കെ കണ്ടിട്ട് അവരുടെ പിന്നാലെ പോകുന്നതിന് പകരം സ്വന്തം വിമർശിച്ചിട്ട് ഏതാണ് നല്ലത്, ഏതാണ് ചീത്ത എന്ന്, ഏതാണ് എടുക്കേണ്ടത്, ഏതാണ് എടുക്കാതിരിക്കേണ്ടതെന്നുള്ള അറിവ് സമ്പാദിക്കാത്തൊരു വ്യക്തിക്ക് പലപ്പോഴും ഈ ശനിദശ വരുന്ന സമയത്ത് ഭയപ്പാടുണ്ടാവും. അതുകൊണ്ട് ശിക്ഷിക്കാനും പഠിപ്പിക്കാനും എന്നെ പറ്റുന്ന ഒരവസ്ഥയിൽ ഇനി എന്നെ ശിക്ഷിക്കാൻ വന്നിട്ടുള്ള ഒരാളാണ് ശനി എന്ന തോന്നലുണ്ടാവും. അതല്ല, കർമ്മശീലങ്ങളില് നയപരമായിട്ടുള്ള കർമ്മനിഷ്ഠയില് വളരെ എളുപ്പം മനസ്സിലാക്കാൻ പറ്റുന്ന വളരെ മന്ദനാണ് ശിവൻ ശനി എന്നാണ് പറയുക. മന്ദനാവുമ്പോ തന്നെ പതുക്കെ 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 കാര്യങ്ങൾ നടക്കുള്ളൂ. പക്ഷെ പതുക്കെ നടന്നാ മതി, കാര്യം നടന്നാ പോരെ. അപ്പൊ ആ ഒരു അവസ്ഥയിലേക്ക് ചിന്തിക്കാനും ഒക്കെയുള്ള തോന്നലുകൾ ഉണ്ടാവുന്ന സമയമെടുത്തിട്ട് പ്രവൃത്തിയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്ന തോന്നലുണ്ടായാല് നിസ്വാർത്ഥമായ സേവനത്തിലൂടെ, സമൂഹ സേവനത്തിലൂടെ ശനിദശ കുറേ ഒഴിവാക്കാൻ പറ്റും. കാരണം സമൂഹവുമായിട്ട് ഇടപെടുമ്പോഴാണ് നമ്മളെക്കാളും പ്രശ്നമുള്ളവരുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കും. അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ സമയം ചെലവഴിക്കും. അപ്പൊ നമ്മുടെ ഈ ചിന്തകൾ നമ്മളിൽ നിന്ന് മാറും. അതുകൊണ്ട് ഏറ്റവും നല്ല സ്വഭാവം എന്ന് പറയുന്നത് മനുഷ്യന്മാരെ സേവിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ജനാർദ്ദനൻ, ജനാർദ്ദന സേവന എന്ന് ജനങ്ങളെ സേവിക്കുന്നതാണ് നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ടത്. ഭഗവാൻ എന്ന് പറയുന്നത് ഭഗവാനെ സേവിക്കുന്നതിനേക്കാളും ജനാർദ്ദന സേവയാണ് വേണ്ടത് എന്നാണ് പറയാ. ധൈര്യവും സഹനവും അതുകൊണ്ടുണ്ടാവും. നമ്മൾ പിന്നെ പണി ചെയ്യുന്ന സമയത്ത് നല്ല ക്ഷമയുണ്ടാവും. ജനങ്ങളുമായിട്ട് ഇടപെടാതെ സെൽഫിഷായിട്ട് മാറുന്ന ഒരു വ്യക്തിക്കാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പൊ ജപം, യോഗം, വൃത്തശുദ്ധി, ചിത്തശുദ്ധി, ഇതൊക്കെ നമ്മളെ സന്തോഷിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് നമുക്ക് മാറാൻ സാധിക്കും. അതുകൊണ്ട് ശനിയെ ഭയപ്പെടണ്ട, രാഹുവിനെ ഭയപ്പെടണ്ട, കേതുവിനെ ഭയപ്പെടണ്ട. ഇതിനെയൊക്കെ നമ്മളെ നന്മയിലേക്ക് വരുത്താൻ പറ്റുന്ന ഒരു ശക്തിയായി, ഒരു എക്സ്പെരിമെന്റേഷനായി നീന്തുന്ന സമയത്ത് ഒഴുക്കിനെതിരെ നീന്തുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ശക്തി ഉണ്ടല്ലോ, അതാണ് ഉണ്ടാവേണ്ടത്. അതുകൊണ്ട് നമ്മൾ കുറെ നാമങ്ങൾ ചൊല്ലിയുണ്ടാവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാമം ചൊല്ലിയിട്ട് വെള്ളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ കയ്യും കാലും ശരിക്കും ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ നീന്താൻ പറ്റുമോ? പറ്റില്ല. അതുകൊണ്ട് ഭക്തി വേണം. അതിന് കോൺസെൻട്രേഷൻ, അർപ്പണബോധം, ഡെഡിക്കേഷൻ, പാഷൻ എന്ന് മാത്രം പേരിട്ടാൽ മതി. അത് ഏതോ ഒരാളെ പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടല്ല ചെയ്യുന്നത്, ഏതോ ഒരു മൂർത്തിയെ പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടല്ല ചെയ്യുന്നത്. കർമ്മങ്ങളിൽ കുശലതയുള്ളവരായി മാറാൻ വേണ്ടിയിട്ട്, അതിന് ധൈര്യം തരാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു പ്രഭാവം മാത്രമായിട്ട് ഭക്തിയെ കാണുകയും കർമ്മത്തിന് പ്രാധാന്യം കൊടുക്കുകയും ചെയ്യണം. ശനി ശിക്ഷിക്ക ശിക്ഷിക്കുന്ന ഒരാളല്ല, പഠിപ്പിക്കുന്ന ഒരാളാണ്. വിഷമമായിട്ടുള്ള അവസ്ഥകൾ തരുമ്പോഴാണ് നമ്മൾ പഠിക്കുക. അപ്പോൾ ദൃഢമായിട്ടും വിനയത്തോടു കൂടിയും ബാക്കിയുള്ളവരുമായിട്ടുള്ള സത്സംഗിലൂടെയും നല്ല ആചാര്യന്റെ കീഴിലും ആത്മവിശ്വാസം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സന്ദർഭം നമുക്ക് ഒരുക്കിത്തരുന്ന വലിയ ഒരു സങ്കല്പമാണ് നമ്മുടെ ഈ ശനിദശയിലൂടെ. ഏഴില് ശനി, എട്ടില് ശനി, ഏത് ലഗ്നത്തില് ശനി, പന്ത്രണ്ടില് ശനി, നാലില് ശനി, എവിടെ വേണമെങ്കിലും വരട്ടെ, നമുക്ക് ഈ ഒരു സങ്കല്പത്തിലൂടെ മുന്നോട്ട് പോയാൽ നന്മകൾ ഉണ്ടാവും എന്ന് മാത്രം പറഞ്ഞു. നന്ദി, നമസ്കാരം.